അധ്യായം 12. കീർത്തിയെ കൈകളിലെടുത്ത് വരുൺ അവരുടെ റൂമിലെത്തി. അവളെ അവിടെയുള്ള കിടക്കയിലിരുത്തി. കീർത്തി ആകെ ഇനി എന്ത് ചെയ്യുമെന്ന പരിഭ്രമത്തിൽ വിവശയായിരുന്നു. ഒരേ സമയം ഒരു 100,000 ചോദ്യങ്ങൾ അവളുടെ ഉള്ളിൽ ഉയർന്നു.
എന്റെ കൃഷ്ണ, ഞാൻ എന്താ ചെയ്യേണ്ടെന്ന് എനിക്ക് അറിയില്ലല്ലോ. സഹായം ആവശ്യമില്ലെന്ന് പറഞ്ഞാലോ? അതോ എനിക്കിപ്പോ കുളിക്കാൻ വയ്യ, കുറച്ചേരം വിശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞാലോ? പക്ഷെ അങ്ങനെ പറഞ്ഞാ വരുണ ദേഷ്യം വരില്ലേ? ശരിക്കും ഈ പരിക്കൊരു ചാൻസ് ആണല്ലോ അവനുമായി അടുക്കാൻ. ഇനി ചിലപ്പോ ഇങ്ങനൊരു അവസരം എനിക്ക് കിട്ടിയില്ലെങ്കിലോ? അല്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇതൊക്കെ നടക്കേണ്ടത് തന്നെയല്ലേ? ഇന്നില്ലെങ്കിൽ നാളെ ഇതെല്ലാം സംഭവിക്കും. അപ്പൊ പിന്നെ ഇപ്പോ നടന്നാലെന്താ?
തന്നോട് തന്നെയുള്ള ഒരുപാട് ചോദ്യോത്തരങ്ങൾക്ക് ശേഷം വരുണിന്റെ സഹായത്തോടെ കുളിക്കാൻ അവൾ മനസ്സുകൊണ്ട് തയ്യാറായി.
പക്ഷെ എന്നാലും എന്റെ കൃഷ്ണ, ഞാൻ എങ്ങനെ അയാളുടെ മുന്നിൽ നിന്ന് കുളിക്കും? എന്നാലും അയാളുടെ മുന്നിൽ നിന്ന് എനിക്ക് കുളിക്കാൻ ബുദ്ധിമുട്ടാവുമെന്ന് ചിന്തിക്കാനുള്ള കോമൺ സെൻസ് പോലെ അയാൾക്കില്ലേ? എന്നാലും എന്റെ ഭഗവാനെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഊരാൻ പറ്റാത്ത കുടുക്കിലാണല്ലോ നീ എന്നെ എത്തിച്ചിരിക്കുന്നെ.
മറുവശത്ത് വരുണും ആശയക്കുഴപ്പത്തിൽ തന്നെ ആയിരുന്നു.
കീർത്തിയെ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നത് കാരണം ഞാൻ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയെന്ന് അവൾ കരുതുമോ? അവൾ അങ്ങനെ ചിന്തിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? വെറുതെ വേണ്ടാത്തതൊന്നും ചിന്തിക്കാൻ നിൽക്കണ്ടെന്ന് പറയാം. അവൾക്ക് വയ്യാത്തത് കൊണ്ട് ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഹെൽപ്പ് ചെയ്യുന്നു എന്ന് മാത്രം.
ഇങ്ങനെ പേടിച്ചിരുന്ന നിന്നെ കൊണ്ടൊന്നിനും പറ്റില്ല കീർത്തി. കിട്ടുന്നൊരു അവസരം പാഴാക്കാൻ പാടില്ല. നിന്റെ ജീവിതത്തിൽ ഇതുവരെ നടന്നിരുന്ന ഏത് കാര്യത്തിനായിരുന്നു നീ മുൻകൂട്ടി തയ്യാറെടുത്തിരുന്നത്? അച്ഛന്റെ അമ്മയുടെ മരണത്തിന് തയ്യാറായിരുന്നോ? അപ്പൂന് അസുഖം വന്നപ്പോ തയ്യാറായിരുന്നോ? എന്തിന് ഈ കരാർ വിവാഹത്തിന്റെ കാര്യത്തിന് പോലും തയ്യാറായിരുന്നോ? മുന്നിൽ വരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് നീങ്ങുക, അതല്ലേ നീ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പൊ എന്തിനാ ഓവറായി ചിന്തിച്ചു കൂട്ടുന്നേ? ശരിയാ, വെറുതെ ഓവർ തിങ്ക് ചെയ്യണ്ട.
കീർത്തി സ്വയം സംസാരിക്കുന്നതിനിടയിൽ വരുൺ വിളിക്കുന്ന ശബ്ദം കേട്ടു. അവൾക്കുള്ളിലൂടെ ഒരു ഞെട്ടൽ കടന്നുപോയി.
കീർത്തി, ബാത്റൂമിലെല്ലാം റെഡിയാ, കുളിക്കാൻ പോയല്ല.
ആ ഓക്കെ, വരാം.
ഡ്രസ്സ് അവിടെ ഊരിയിട്ടിട്ട് വാ, ഇവിടെ നിന്ന് അഴിക്കാൻ നിന്നാൽ നടക്കില്ല.
വരുൺ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ടെൻഷൻ കാരണം കീർത്തിയുടെ ഹൃദയം ഉച്ചത്തിൽ മിടിക്കുന്നുണ്ടായിരുന്നു.
ഇതെന്തൊരു വിധിയാ, ഇതുവരെ മുഖം പോലും കാണാത്ത ഒരുത്തിന് മുന്നില് എന്റെ വസ്ത്രം അഴിക്കണം എന്നൊക്കെ പറഞ്ഞ എന്റെ ഒരു ഗതികേട്.
ഇതെന്താ മറുപടി ഇല്ലാത്ത? കുളിക്കാൻ വരുന്നില്ലേ?
വരുണിന്റെ ശബ്ദം കൂടുതൽ ഉച്ചത്തിലായി.
ഒന്നുമില്ല, ഞാൻ വരുന്നു.
ഇനിയും നോക്കി നിന്നാൽ വരുണിന് ദേഷ്യം വരുമെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഉടനെ തന്റെ ടോപ്പ് അഴിച്ചു മാറ്റി. കീർത്തിയെ ബാത്റൂമിലേക്ക് കൊണ്ടുപോവാനായി അങ്ങോട്ടേക്ക് വന്ന വരുൺ ആ കാഴ്ച കണ്ട് ഒരു നിമിഷം സ്റ്റക്കായി നിന്നു. വരുണിന് അവളിൽ നിന്ന് കണ്ണെടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കീർത്തി അവനെ നോക്കിയപ്പോൾ അവൻ വേറെ എങ്ങോട്ടോ നോക്കാൻ തുടങ്ങി. മുഖംമൂടി ധരിച്ചു നിൽക്കുന്ന അവന്റെ ഭാവം എന്താണെന്ന് കീർത്തിക്ക് മനസ്സിലായില്ലായിരുന്നു.
പക്ഷേ വരുണിന്റെ കണ്ണുകൾ പിന്നെയും അവളിലേക്ക് തന്നെ വന്നുകൊണ്ടിരുന്നു. പക്ഷെ അതൊരിക്കലും അവന്റെ സ്വന്തം ഇഷ്ടപ്രകാരമായിരുന്നില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് അവൻ അറിയുന്നുണ്ടായിരുന്നില്ല. അവൻ വേഗം അവൾക്ക് പുറംതിരിഞ്ഞു നിന്നു. കീർത്തിയാണെങ്കിൽ തന്റെ ജീൻസ് അഴിക്കാൻ ബുദ്ധിമുട്ടുകയായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞിട്ടും അവൾ വിളിക്കുന്നത് കേൾക്കാഞ്ഞ് വരുൺ തിരിഞ്ഞു നോക്കി.
എന്താ നീ കാണിക്കുന്നേ?
അത് ഈ ജീൻസ് ഊരാൻ കഴിയുന്നില്ല, ഭയങ്കര ടൈറ്റാ, കാലിലെ മുറിവ് വേദനിക്കുന്നു.
നീ എന്തിനാ ഈ ടൈറ്റായ സാധനം വലിച്ചു കയറ്റുന്നത്? സ്വന്തം സൈസ് നോക്കി എടുക്കാൻ പാടില്ല ഇതൊന്നും.
വരുൺ ദേഷ്യത്തോടെ അവൾക്കരികിലേക്ക് ചെന്നു.
അവിടെ ഇരിക്കേ, ഞാൻ അടിച്ചു തരാം.
കീർത്തി മടിച്ചുകൊണ്ട് അവന്റെ വാക്കുകൾ അനുസരിച്ചു. അല്ലാതെ അവൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? വരുൺ ജീൻസിന്റെ അടിയിൽ പിടിച്ച് ആദ്യം മുറിവേറ്റ കാലിൽ നിന്ന് പതിയെ ഊരി, പിന്നെ മറ്റേ കാലിൽ നിന്നും.
നാളെ മുതൽ ഇതിനും ഒരു വേലക്കാരിയെ വെക്കേണ്ടി വരുമോ? അവനവന് കൊള്ളാവുന്നതല്ലേ എടുത്ത് ധരിക്കാവൂ.
കീർത്തി അവൻ പറയുന്നതും കേട്ട് മിണ്ടാതിരുന്നു.
പോവാം, ഇനി എന്തെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടോ?
കീർത്തി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് വരുൺ വന്ന് അവളെ പൊക്കിയെടുത്ത് ബാത്റൂമിലെ ഷവറിനടിയിൽ കൊണ്ട് നിർത്തി. കീർത്തിയാണെങ്കിൽ ആകെ ചൂളിപ്പിടിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ആദ്യമായി ഒരു പുരുഷന്റെ മുന്നിൽ അർദ്ധനഗ്നത കാണിച്ചു നിൽക്കേണ്ട ഗതികേടിലായിരുന്നു ആ നിമിഷം. വരുണിനും അതേ അവസ്ഥ തന്നെയായിരുന്നു. പക്ഷേ ഇരുവരുടെയും കാരണങ്ങൾ വ്യത്യസ്തമായിരുന്നു.
ലൈഫിലെ പേഴ്സണൽ മൊമെന്റ്സിനെ പറ്റി എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു. എന്നിട്ടിപ്പോ ദാ എന്റെ അവസ്ഥ. ആദ്യമായി ഒരു പുരുഷന്റെ മുന്നിൽ നിൽക്കുന്ന കോലം കൊള്ളാം.
കീർത്തി സ്വന്തം അവസ്ഥയെപ്പറ്റി മനസ്സിൽ പരിതപിച്ചുകൊണ്ടിരുന്നു. മറുവശത്ത് വരുൺ തന്റെ ഷർട്ടിന്റെ കൈകൾ ചുരുട്ടി പാന്റ് അല്പം മുകളിലേക്ക് വലിച്ചു വെച്ച് അവൻ ഷൂസ് അഴിച്ചു മാറ്റി ബാത്റൂമിലെ ചെരുപ്പുകൾ ധരിച്ചു. ഷവർ ഓണാക്കി. പെട്ടെന്ന് ദേഹത്ത് വെള്ളം വീഴാൻ തുടങ്ങിയപ്പോൾ കീർത്തി ഞെട്ടിപ്പോയിരുന്നു. കീർത്തിയെ നോക്കാതെ കുളിപ്പിക്കാൻ വരുൺ പരമാവധി ശ്രമിച്ചിരുന്നു. പക്ഷേ അതത്ര എളുപ്പമായിരുന്നില്ല. നനഞ്ഞ ശരീരവുമായി കീർത്തിയെപ്പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കണ്ടാൽ ആരുടെ ഉള്ളിലും ഒരു നിമിഷം എന്തോ സംഭവിക്കും. വരുണിന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. വെള്ളത്തിലാകെ നനഞ്ഞ കീർത്തി അപ്പോൾ ശാന്തയായിരുന്നു. കാലിന് പരിക്കേറ്റതിനാൽ അവൾ ഭിത്തിയിൽ ചാരി നിൽക്കുകയായിരുന്നു. ഒരു കൈകൊണ്ട് ഭിത്തിയിൽ പിടിച്ച് മറ്റേ കൈകൊണ്ട് ശരീരം വൃത്തിയാക്കിക്കൊണ്ടിരുന്നു. ആദ്യം അവളുടെ മുഖം, പിന്നെ കഴുത്തിൽ, പിന്നെ ശരീരത്തിന്റെ ബാക്കി ഭാഗം. ഒരു കൈകൊണ്ടിത് പൂർണ്ണമായും സാധ്യമല്ലെന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. വരുൺ അവളെ തന്നെ നോക്കി നിൽക്കുന്നത് കൊണ്ട് തന്നെ വൈകാതെ അവളുടെ പ്രശ്നം അയാൾക്ക് മനസ്സിലായി. അത് കണ്ടതും വരുൺ പറഞ്ഞു.
നിക്ക്, ഞാൻ ഹെൽപ്പ് ചെയ്യാം.
വേണ്ട, ഞാൻ ചെയ്തോളാം.
നീ ചെയ്യുന്നത് ഞാൻ കണ്ടു.
കീർത്തി മനസ്സിൽ പിറുപിറുത്തു.
അയ്യോ പെട്ടു, ഇനി ഇയാൾ എന്നെ തൊടാനും പോവാണോ? അതും ദേഹമാസകലം. ഒരു ഫീലിങ്സും അറിയാത്ത ഇയാൾക്ക് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ എന്റെ അവസ്ഥ എന്തായിരിക്കും? എന്റെ കൃഷ്ണ എന്നെ കാത്തോളണേ. ഇയാളുടെ മുന്നിലെ നാണം കെടുത്തല്ലേ. കീർത്തി, ഒരു കാര്യം പ്രത്യേക ഓർമ്മയിൽ വെച്ചോ.
അവൻ നിന്നെ ആഗ്രഹിക്കാത്തിടത്തോളം കാലം അവന്റെ സ്പർശനങ്ങൾ നിന്നെ ബാധിക്കരുത്.
വരുൺ ഷവർ ഓഫ് ചെയ്ത് കീർത്തിയുടെ ദേഹത്ത് കൈ വെച്ചപ്പോൾ തന്നെ കീർത്തി കണ്ണുകൾ അടച്ചു. അവളുടെ ശരീരം മുഴുവൻ വിറ പടർന്നു. ഒറ്റ സ്പർശം കൊണ്ട് വരുൺ അതറിഞ്ഞു. വരുൺ അതൊരു ജോലിയായി മനസ്സുകൊണ്ട് കരുതാൻ ശ്രമിച്ചെങ്കിലും ഇത്രയും സുന്ദരമായ ശരീരത്തിന് മുന്നിൽ അവനത് സാധിക്കുന്നുണ്ടായിരുന്നില്ല. വരുൺ പതിയെ അവളുടെ ദേഹത്ത് സോപ്പ് തേക്കാൻ തുടങ്ങി. അവളുടെ കഴുത്തിൽ നിന്നും വരുണിന്റെ കൈ താഴേക്കിറങ്ങി വന്നപ്പോൾ പിടഞ്ഞുകൊണ്ട് കീർത്തി അവന്റെ കയ്യിൽ കയറി പിടിച്ചു.
അവിടെയൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തേച്ചോളാം.
ഏയ് റിലാക്സ്, ഒരു 2 മിനിറ്റ് നേരത്തെ കാര്യമല്ലേ ഉള്ളൂ.
വരുണിന്റെ ഉച്ചത്തിലുള്ള ശബ്ദം കുളിമുറിയിൽ മുഴങ്ങി. അതോടെ കീർത്തി നിശബ്ദയായി. വരുണിന്റെ ഇരു കൈകളും അവളുടെ ദേഹത്തേക്ക് വീണ്ടും പതിഞ്ഞു. കീർത്തിക്ക് ആകെ എന്തോ പോലെ തോന്നി. പക്ഷേ അവൾ അതെങ്ങനെ പ്രകടിപ്പിക്കും? വരുണിനെ വശീകരിക്കാൻ വന്ന കീർത്തി തന്നെ ഇപ്പോൾ ആ നിലയിലെത്തിയെന്ന് അവൾ എങ്ങനെ പറയും?
2 മിനിറ്റിന്റെ കാര്യമുള്ളൂ പോലും. പക്ഷെ ആ 2 മിനിറ്റിൽ ഞാൻ ചത്ത് ജീവിക്കല്ലേ? ഒരു പെൺകുട്ടിയുടെ സമ്മതം ഇല്ലാതെ അവളെ ആരെങ്കിലും തൊട്ടാ അവക്ക് എന്താ സംഭവിക്കാന്ന് ഇയാൾക്കറിയില്ലല്ലോ. അതറിയാൻ ഇയാളുടെ ജീവിതത്തിൽ പെൺകുട്ടികൾ ഉണ്ടായിരുന്നില്ലല്ലോ.
അവളുടെ ദേഹത്തെ ഓരോ ഭാഗങ്ങളിലൂടെ സോപ്പ് തേക്കാൻ വരുൺ കൈകൾ ഓടിച്ചപ്പോൾ കീർത്തിയുടെ ശ്വാസനിശ്വാസങ്ങൾ ഉയർന്നു താഴ്ന്നു. വരുണിനും ആ നിശ്വാസങ്ങൾ അനുഭവിക്കാൻ കഴിഞ്ഞു. പക്ഷേ എന്ത് പറയാൻ, അവളുടെ കാൽ വരെയും വൃത്തിയാക്കിയ ശേഷം മാത്രമാണ് അവൻ നിർത്തിയത്.
ഹോ, രക്ഷപ്പെട്ടു. 1 മിനിറ്റ് കൂടി അയാളുടെ കൈകള് ശരീരത്തിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് വല്ലത് സംഭവിക്കായിരുന്നു.
കീർത്തി ചിന്തിച്ചു. എന്നാൽ അവൾക്ക് ആശ്വസിക്കാൻ സമയമുണ്ടായിരുന്നില്ല. ഒരു പരീക്ഷണം കൂടി നേരിടാനുണ്ടായിരുന്നു. വരുൺ സോപ്പ് തേച്ചു കഴിഞ്ഞതും സ്ക്രബ്ബർ എടുത്ത് അവളുടെ ദേഹത്തുരയ്ക്കാൻ തുടങ്ങി. കീർത്തിക്ക് അവനെ തടയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവന്റെ ദേഷ്യം ആലോചിച്ച് അതിനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. അവൾ സത്യത്തിൽ കാലിന് വയ്യാത്തത് കൊണ്ട് വെറുതെ വെള്ളം നനയാൻ മാത്രമേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. പക്ഷേ വരുൺ നന്നായി തന്നെ കുളിപ്പിക്കാൻ തീരുമാനിച്ചുറച്ചിരുന്നു എന്ന് തോന്നുന്നു. കീർത്തിയാണെങ്കിൽ കിടന്ന് പിടയാനും തുടങ്ങി.
നിനക്കൊരു മിനിറ്റ് ഒന്ന് അടങ്ങി നിവർന്നു നിൽക്കാൻ പറ്റില്ലേ?
ഇയാൾ എന്നെ ഇന്ന് കുളിപ്പിച്ച് കൊല്ലുമെന്നാ തോന്നുന്നെ. ദേഹത്താരേലും തൊടുമ്പോ അടങ്ങി നിൽക്കാൻ ഞാൻ തന്റെ പോലൊരു വികാരവും അറിയാത്ത റോബോട്ടല്ല. ഇതൊക്കെ തന്നോട് പറയാൻ എനിക്ക് ധൈര്യം ഇല്ലാത്തോണ്ട് മാത്രം മിണ്ടാതെ നിൽക്കുവാ ഞാൻ. എന്നാലും എന്റെ കൃഷ്ണ, എന്നോടിത് വേണ്ടായിരുന്നു.
കീർത്തിയുടെ അവസ്ഥ വരുണിന് അറിയാമായിരുന്നു. പക്ഷേ അവൻ അതൊന്നും കാര്യമാക്കിയില്ല. അവളെ കാണുമ്പോൾ അവനും സ്വയം എന്തൊക്കെയോ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു കൽഹൃദയത്തിന് ഒറ്റയടിക്ക് തരളഹൃദയമായി മാറാനുള്ള കഴിവില്ലല്ലോ. വരുണിന്റെ കാര്യവും അതുതന്നെയായിരുന്നു. സ്ക്രബിംഗ് കഴിഞ്ഞതും വരുൺ ഷവർ ഓൺ ചെയ്തു. കീർത്തി ഭിത്തിയിൽ സപ്പോർട്ട് ചെയ്ത് വെച്ചിരുന്ന കൈകൂടി ഉപയോഗിച്ച് ശരീരമാസകലം കഴുകി. സപ്പോർട്ടില്ലാതെ നിൽക്കാൻ അവൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും വേഗം കുളിച്ചു കയറാനുള്ള വ്യഗ്രതയിൽ അവൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു.
ഏയ് കീർത്തി, എന്താ നിന്റെ പ്രശ്നം? എന്തിനാ ഇത്രയ്ക്ക് റിസ്ക് എടുത്ത് ധൃതിയിൽ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്? സാവധാനം കുളിക്കാൻ അറിയില്ലേ?
വരുൺ ദേഷ്യപ്പെട്ട ഒച്ചയെടുത്തതും കീർത്തി പതിയെ ചെയ്യാൻ തുടങ്ങി. കീർത്തിയുടെ തലയിലേക്ക് മഴ പോലെ പതിക്കുന്ന വെള്ളത്തിന്റെ പാത കഴുത്തിലൂടെ ശരീരത്തിൽ പതിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. വരുൺ അത് കണ്ണിമയ്ക്കാതെ നോക്കി നിന്നു. അവളുടെ കുളി കഴിഞ്ഞതും വരുൺ ടവലെടുത്ത് ദേഹമാസകലം തുടച്ചു കൊടുത്തു. ശേഷം ടവലെടുത്ത് തലമുടിയിൽ ചുറ്റി വെച്ചു കൊടുത്തു. വരുണിന് ചെയ്യേണ്ട കാര്യങ്ങളിൽ വ്യക്തമായ അറിവുണ്ടായിരുന്നു. പക്ഷേ വികാരങ്ങൾ അവൻ അറിയില്ല എന്ന് മാത്രം.
താൻ തന്റെ ഇന്നർ വെയേഴ്സ് മാറ്, എന്നിട്ട് റൂമിലേക്ക് പോവാം. അവിടെ ഡ്രയറുണ്ട്, അത് വെച്ച് മുടി ശരിക്കും ഉണക്കാം.
വരുൺ പറഞ്ഞു. എന്നിട്ട് അവളുടെ മുടിയിൽ നിന്ന് ടവൽ നീക്കം ചെയ്തു. കീർത്തി അവന്റെ സഹായത്തോടെ അവളുടെ വസ്ത്രം മാറ്റി. വരുൺ ഈ സമയം തീരരുതെന്ന മട്ടിൽ അവളെ തന്നെ നോക്കിയിരുന്നു. അവന്റെ നിർജീവമായ കണ്ണുകൾ ആ സമയം തിളങ്ങിക്കൊണ്ടിരുന്നു. മറുവശത്ത് കീർത്തി എത്രയും വേഗം കുളിമുറിയിൽ നിന്നിറങ്ങാനുള്ള തിരക്കിലായിരുന്നു. കീർത്തി ദേഹത്ത് ടവൽ കെട്ടിയിരുന്നു. കുളി കഴിഞ്ഞ് തളർച്ച തോന്നിയെങ്കിലും മോശമായി ഒന്നും പറ്റിയില്ലല്ലോ എന്ന ആശ്വാസവും അവളിലുണ്ടായിരുന്നു. അവൾ റെഡിയായി കണ്ടതും വരുൺ വീണ്ടും അവളെ പൊക്കിയെടുത്ത് റൂമിനകത്തേക്ക് നടന്നു.
ഓ എന്റെ കീർത്തി, ഈ നിമിഷം എത്ര മനോഹരാ. രാജകുമാരന്റെ കയ്യിലിരിക്കുന്ന ഒരു രാജകുമാരിയാണെന്ന് തോന്നിപ്പോകുന്നു. പക്ഷെ എനിക്കിതൊക്കെ തോന്നിയിട്ട് എന്താ കാര്യം? തോന്നണ്ടേ ഈ മനുഷ്യനൊന്നും തോന്നുന്നില്ലല്ലോ. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നടക്കാൻ കഴിയാത്തൊരു വസ്തുവാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് എടുത്തോണ്ട് പോകുന്നു.
കീർത്തിയെ മുറിയിലാക്കിയ ശേഷം വരുൺ വസ്ത്രം മാറി.
ഞാൻ താഴെ കാണും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ബെല്ലമർത്തിയാൽ മതി. അപ്പൊ കുറുപ്പേട്ടൻ വരും.
വരുൺ കട്ടിലിന്റെ ഇടതുവശത്തുള്ള സ്വിച്ച് കാണിച്ചുകൊണ്ട് പറഞ്ഞു.
ശരി
കീർത്തി മറുപടി നൽകി തലമുടി ഉണക്കാൻ മുഖം മറുവശത്തേക്ക് തിരിച്ചു. വരുൺ പുറത്തേക്ക് പോയി. അവൻ പോയ ഉടനെ കീർത്തി ആനിനെ വിളിച്ചു.
അന്നമ്മോ, ഇന്നിവിടെ എന്താ ഉണ്ടായെന്നറിയോ? കേട്ടാ നീ ഞെട്ടു.
കോൾ എടുത്ത ഉടൻ ഹായ് ഹലോ എന്ന് പറയുന്നതിന് മുന്നേ തന്നെ കീർത്തി ഇങ്ങനെയാണ് പറഞ്ഞത്. ആനിനോട് എല്ലാം പറയാൻ അവൾ തിടുക്കം കൂട്ടി. അവൾ ഇന്നെന്തോ ചെയ്തിരിക്കുന്നെന്ന് ആനിനും മനസ്സിലായി.
എന്താ പറയടാ, എന്താ സംഭവം? നീ ഭയങ്കര ആവേശത്തിലാണല്ലോ. ഇന്ന് ഞാൻ വരുണിന്റെ മുന്നിൽ കുളിച്ചു. വാട്ട്? ഒരു മിനിറ്റ്, നീ എന്താ പറഞ്ഞേ? കുളിച്ചെന്നോ? അത് വരുണിന്റെ മുന്നില്? കഥ ഫുള്ളും പറയടാ. എന്റെ കാലിന് ചെറിയൊരു പരിക്ക് പറ്റിയിരുന്നു. എനിക്ക് കാല് ഊത്തി നടക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. വരുണപ്പോ എന്നെ കയ്യിലെടുത്ത് കോണിപ്പടികൾ കയറി. എനിക്കൊന്ന് ഫ്രഷ് ആവണമെന്ന് പറഞ്ഞപ്പോ മെയ്ഡിനെ പോലും വിളിക്കാതെ എന്നെ കൂടെ ബാത്റൂമിൽ കയറി എന്നെ കുളിക്കാൻ സഹായിച്ചു. ഓ my God, ഇത്ര പുരോഗതിയോ? കൊള്ളാലോ മാഡം. കുളിക്കുന്നതല്ലാതെ നിങ്ങൾ എന്തൊക്കെയാ ചെയ്തേ? നിന്റെ സ്നേഹമഴയിൽ വരുണിനെയും കുളിപ്പിച്ചോ? ഇല്ലടാ, ഞാൻ കുളിച്ചതേ ഉള്ളൂ, വേറെ ഒന്നും നടന്നില്ല. പക്ഷെ പുള്ളി എന്നെ തൊട്ടപ്പോ ഞാൻ ശരിക്കും ഇല്ലാതാവുന്നത് പോലെ തോന്നി. ഓ, ഷെടാ, ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ടും നീ ഒന്നും ചെയ്തില്ലെന്നാണോ പറയണേ? ഞാൻ നിന്റെ അടുത്ത് ഇങ്ങനൊരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. നിനക്കത് ചുളിവിൽ കിട്ടിയിട്ടും ഒന്നും ചെയ്യാൻ പറ്റിയില്ലേടാ. വല്ലാത്ത കഷ്ടായിപ്പോയി. എന്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. നിന്റെ അവസ്ഥയൊക്കെ അവിടെ നിൽക്കട്ടെ, ഇത്രയും നടന്നിട്ടും പുള്ളിയുടെ അവസ്ഥ എന്താ? പ്രത്യേകിച്ച് എന്തെങ്കിലും മാറ്റം കണ്ടോ സ്വഭാവത്തില്? എവിടെന്ന് മാറ്റമൊക്കെ നമുക്കല്ലേ ഉണ്ടായത്. ആ മുഖത്ത് ആ സ്ഥായി ഭാവം തന്നെയായിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് വേണ്ടി അത്രയ്ക്ക് ചെയ്തു തരിക എന്ന് പറഞ്ഞാ എന്നോട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. ഉണ്ടാവണം, അതുറപ്പല്ലേ. നീ ഇനി ചെയ്യേണ്ടത് നിങ്ങൾക്കിടയിലെ ഈ അടുപ്പം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവാ എന്നതാ. അതിന് ഞാനൊരു ഉഗ്ര പ്ലാൻ പറഞ്ഞുതരാം.
ആൻ കീർത്തിയോട് അവളുടെ പ്ലാൻ പറഞ്ഞുകൊടുത്തു. അത് എക്സിക്യൂട്ട് ചെയ്യാൻ എന്താ വഴിയെന്ന് കീർത്തി ആലോചിച്ചുകൊണ്ടിരുന്നു. ആലോചനയ്ക്കിടയിൽ അവൾ കിടന്ന് മയങ്ങിപ്പോയി. പിന്നെ വൈകുന്നേരമായപ്പോഴാണ് അവൾ എഴുന്നേൽക്കുന്നത്. അവൻ എവിടെയാണെന്ന് ചിന്തിച്ച് അവൾ പതിയെ എഴുന്നേറ്റു. കാലിന്റെ വേദന കുറവുണ്ടായിരുന്നു അപ്പോൾ. അതുകൊണ്ട് തന്നെ അവൾക്ക് നടക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ അവനെ തിരഞ്ഞ് അവിടെയും ഇവിടെയും നടന്നു.
കീർത്തി, ഞാനിവിടെയാ. നീ എന്നെ അന്വേഷിക്കാണോ?
ഞാൻ അന്വേഷിച്ച് നടക്കാന്ന് പുള്ളി എങ്ങനെ അറിഞ്ഞു?
ഇവിടെ CCTV ഉണ്ട്, അതിലൂടെ നിന്നെ ഞാൻ കണ്ടു.
ഞാൻ ഇവിടെ എന്ത് കാട്ടിയാലും ഞാനിനി എന്ത് ചെയ്താലും സാറിനതൊക്കെ മനസ്സിലാവും. ഇനി എന്ത് ചെയ്യും? ആ, എന്റെ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യണം. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
വെയിറ്റ്, ആദ്യം ഞാൻ പറയുന്നത് കേൾക്ക്. എനിക്കൊരു ക്ലയന്റിനെ കാണാൻ വിദേശത്തേക്ക് പോകേണ്ടി വരും. മിക്കവാറും 1-2 ആഴ്ച കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരും. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും കുറുപ്പേട്ടനോട് പറഞ്ഞാൽ മതി.
അവളെ നോക്കാതെ അവൻ അവന്റെ ജോലി തുടർന്നു. വരുണിന്റെ വാക്കുകൾ കേട്ടതും കീർത്തിയുടെ മുഖം ആകെ വാടി. അവൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് വരുൺ ചോദിച്ചു.
നിനക്കെന്തോ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്?
അതൊന്നുമില്ല.
ഇതും പറഞ്ഞ് കീർത്തി അവളുടെ റൂമിലേക്ക് പോയി. ആൻ പറഞ്ഞ ഈ പ്ലാനും നടപ്പിലാവില്ലെന്ന ചിന്തയിൽ അവൾക്കാകെ സങ്കടമായി. കീർത്തിയെ ആവേശം കൊള്ളിച്ച ആ പ്ലാൻ എന്തായിരുന്നു? ഈ ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ വരുണും കീർത്തിയും തമ്മിലുള്ള അകലം വീണ്ടും കൂടുമോ? വരുണിലേക്കെത്താൻ കീർത്തി ഇനിയും എത്ര നാൾ കാത്തിരിക്കണം?